എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് സെയിലല്ല കേട്ടോ. നമ്മൾ കൊരട്ടിപ്പള്ളിയിൽ പെരുന്നാളിന് പോയപ്പോൾ ഡാലിയയുടെ വിത്ത് അഞ്ചെണ്ണത്തിന് നൂറ് രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ എല്ലാം മുളയ്ക്കുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ നടന്ന വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചായിരുന്നു. അപ്പോൾ അത് ദേ രണ്ടെണ്ണം മുളച്ച് നിൽക്കണ്ട കേട്ടോ. അത് ഒരെണ്ണത്തുമ്പോൾ രണ്ടെണ്ണം ഉണ്ടായേക്കുന്നതാണോ അതേ രണ്ടെണ്ണത്തുമ്മയാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. അപ്പം ഇത് ഞാനൊന്ന് നടാണ് കേട്ടോ. ഇന്ന് പോട്ടി മിക്സൊക്കെ ചേർത്ത് നമ്മൾ നടന്ന വീഡിയോ ആണൊന്ന് കാണിക്കണത്. നമുക്കിത് രണ്ടെണ്ണമാണോ ഒരെണ്ണമാണോ മുളച്ചതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ചിലപ്പോൾ ഒരു വിത്തുമേ തന്നെ രണ്ടെണ്ണം മുളച്ചേക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണത്തുമേന്നായിരിക്കാം, അറിയില്ല. അപ്പോൾ ദേ നമ്മൾ അതിനായിട്ട് ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയുടെ അടിയിൽ കല്ലിട്ടുകൊണ്ട് ഞാനിവിടെ ഗാർഡൻ ക്ലീനാക്കിയപ്പോൾ അടിച്ചു വാരിയ കരിയിലയും ചപ്പും ചവറൊക്കെ ഇട്ട് നിറയ്ക്കാറാക്കി വെച്ചേക്കാണ് കേട്ടോ. നല്ലോണം നിറയ്ക്കാറാക്കി അമർത്തി വെച്ചേക്കാണ്. നമ്മളിനിയും അതിൻ്റെ മുകളിൽ നമ്മൾ പോട്ടി മിക്സ് ആണ് കേട്ടോ ഇതൊക്കെ ചേർത്തേക്കുന്നതാണ്, വളങ്ങൾ ചേർത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇത് കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. ഞാനപ്പോൾ ഇത് വേറെ നട്ടായിരുന്ന മണ്ണാണ്. അത് ചട്ടി കാലിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തുനിന്ന് അത് ആ മണ്ണ് തന്നെ എടുത്തിട്ട് ഞാൻ കുറച്ചും കൂടി വളവും ഒക്കെ ചേർത്തേക്കണ പോട്ടി മിക്സാണ് കേട്ടോ. അപ്പം ഇത്ര നമ്മൾ മണ്ണിട്ട് കൊടുക്കാം. ഇനി മണ്ണ് കിഴിപ്പോട്ടേക്ക് ഇടിയും, കാരണം അടിയിലെ കരിയിലൊന്ന് അവിഞ്ഞ് കഴിയുമ്പോൾ കിഴിപ്പോട്ടേക്ക് ഇടിയും. അപ്പം നമ്മൾക്ക് അതനുസരിച്ച് വളവും പോട്ടി മിക്സൊക്കെ നമുക്ക് വേറെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതൊന്ന് പതുക്കെ പൊക്കി നോക്കാം. കേട് പറ്റാണ്ട് നമ്മൾ പതുക്കെ നോക്കണം, നോക്കാണ്ട് നോക്കണം. ഒരെണ്ണത്തുമ്പോൾ തന്നെയാണ് രണ്ടെണ്ണം ഉണ്ടായേക്കണേ. അപ്പോൾ അതേ ഒരു വിത്തുമ്മ തന്നെയാണ് കേട്ടോ രണ്ടും ഉണ്ടായേക്കണത്. ഒരു വിത്തുമ്മ തന്നെ രണ്ടും ഉണ്ടായേക്കണേ കണ്ടോ. നല്ല കരുത്തായിട്ടുള്ള നല്ല തൈയാണ് കേട്ടോ. നമുക്കപ്പോൾ ഇത് നട്ടു കൊടുക്കാം. രണ്ടെണ്ണമായിട്ട് വരട്ടെ, മാറ്റണ്ടേ. ഇപ്പം നമ്മൾ നമ്മളിതിനകത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ കുറച്ച് മണ്ണിങ്ങനെ ശരിക്കും സെൻറ്ററിലേക്ക്, വലിയ വിത്ത് കാരണം കണ്ടോ, വലിയ വിത്ത് കാരണമാണ് കേട്ടോ അങ്ങനെ നല്ല വേരും ഇതൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര വിഷമം മാറും. നട്ടാൽ അത് പിടിക്കാവോ എന്നൊക്കെ വിചാരിച്ചിട്ടോ ഞാൻ മേടിച്ചത്. പക്ഷേ അതേ ഇത്ര നന്നായിട്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പകത്തെ മുളയ്ക്കുമെന്ന് വിചാരിക്കുന്നു. പതുക്കെ മുളച്ച് വരുള്ളായിരിക്കാം. നമ്മളിങ്ങനെ ശരിക്കും അമർത്തി കൊടുക്കണം.
നമ്മളൊന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അല്ല ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിതിനകത്ത് ചാണകപ്പൊടിയൊക്കെ ഇനി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിനകത്ത് ഇത്തിരി വെള്ളം തെളിച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് തണലത്ത് വയ്ക്കണം. അപ്പോൾ കഴിഞ്ഞ രണ്ട് സെയിൽ വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. രണ്ട് സെയിൽ വീഡിയോയിലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. അതിന് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറേ പേർക്കൊക്കെ ചെടി കൊടുക്കാൻ പറ്റിയായിരുന്നു. കുറച്ച് പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോഴേക്കും തീർന്നു പോയി. ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് പറയണേ, സെയിൽ വീഡിയോ ചെയ്യുമ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. എന്നാലാണ് നിങ്ങൾക്ക് ചെടി പെട്ടെന്ന് കിട്ടുള്ളൂല്ലോ. അല്ലെങ്കിൽ തീർന്നു പോയി എനിക്ക് തരാൻ പറ്റില്ല. ഇത് ഈ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറക്കണ ചെടികളെല്ലാം നമ്മൾ തന്നെ നട്ട് പിടിപ്പിച്ച് നല്ല പോട്ടി മിക്സിൽ, നല്ല മണ്ണിളക്കമുള്ള പോട്ടി മിക്സിൽ നട്ട് പിടിപ്പിച്ചുണ്ടാക്കുന്ന തൈകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ആ ചെടി ഒരിക്കലും കേട് വരില്ല. നന്നായിട്ട് തന്നെ മണ്ണൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കും. പിന്നെ പാറ പോലെ ഇരിക്കുന്ന മണ്ണൊന്നും ആയിരിക്കില്ല. അപ്പം കുറച്ച് പേർക്ക് കിട്ടിയില്ല, അതിനകത്തേക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ അവർ നിങ്ങളാരും വിഷമിക്കണ്ട കേട്ടോ. അപ്പം അടുത്ത സെയിൽ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.